ഫ്രണ്ട്സ്, ഹായ്. നമുക്കിന്ന് അങ്കമാലിയിലുള്ള കീർത്തന എന്ന ഒരു ബ്യൂട്ടീഷ്യൻ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് വരാം. അവിടെ വളരെ ചെറിയ പൈസയുള്ളൂ. പിരികം ത്രെഡ് ചെയ്യണതിന് ഇരുപത് രൂപ, മുടി വെട്ടണതിന് നൂറ്റമ്പത് രൂപ, അങ്ങനെ ചെറിയ ചെറിയ പൈസയുള്ളൂ. ഫേഷ്യൽ ചെയ്യണതിനും ചെറിയ പൈസയുള്ളൂ. മുടി സ്ട്രെയിറ്റ് ചെയ്യില്ലേ, നമ്മുടെ മുടിയൊക്കെ സ്ട്രെയിറ്റ് ചെയ്യണതിനും ചെറിയ പൈസയുള്ളൂ. പത്ത് വർഷമായിട്ട് അവിടെ ആ പഴയ പൈസ തന്നെ ഇപ്പോഴും കൊടുത്തോണ്ടിരിക്കുന്ന ആൾക്കാർ, വളരെ ആൾക്കാർ വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പണ്ടേ മുതൽ അവിടെയാണ് എന്നും അങ്കമാലി ചെല്ലുമ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ വീട് അങ്കമാലിയിലാണ്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ഇപ്പോഴും കഴിഞ്ഞ ദിവസം കൂടി ഞാൻ അവിടെ ചെന്നപ്പോൾ റേറ്റ് ചോദിച്ചപ്പോൾ അവർ ആ റേറ്റ് തന്നെയാണ് എന്നോട് പിരികം ത്രെഡ് ചെയ്യുന്നതിനും പത്ത് വർഷം മുമ്പുള്ള ആ റേറ്റ് തന്നെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ചെയ്താൽ നിങ്ങൾക്കത് ഉപകാരപ്രദമാകുമല്ലോ എന്നോർത്ത് ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആ കീർത്തന എന്നത് എവിടെയാന്ന് പറഞ്ഞും കൂടി തരാം. അങ്കമാലിയുടെ ഹൃദയഭാഗമായ മഞ്ഞപ്ര റോട്ടിലേക്ക് തിരിയണ വഴിയിൽ സീമാസിൻ്റെ അടുത്തായിട്ടാണ് ഈ കട. അപ്പം നിങ്ങളെല്ലാവരും അവിടെ പോവുക. അത് മാത്രമല്ല കേട്ടോ, അവിടെ തയ്ക്കുന്ന തയ്ക്കൂലി എല്ലാം കുറവാണ്. തയ്ക്കണേന് ഇരുന്നൂറ്റമ്പത് രൂപ, മറ്റേ നമ്മൾ ലൈനിങ് ഇടാത്ത ബ്ലൗസിനും ലൈനിങ് ഇട്ടതിന് മുന്നൂറ്റമ്പത് രൂപയാണ് അവർ വാങ്ങിക്കുന്നത്. അവർ കൂടുതലായിട്ട് ഒരു കാശും മേടിക്കണില്ല. നാനൂറ്റമ്പത് രൂപയ്ക്ക് കുറച്ചും കൂടി വർക്കുകളൊക്കെ ചെയ്തതിന് അവർ വാങ്ങിക്കുന്നുണ്ട്. വർക്കൊക്കെ നമ്മുടെ കല്യാണത്തിനൊക്കെ നമ്മൾ വർക്ക് ചെയ്യൂലേ, അപ്പോൾ അതുകൊണ്ട് അവർ നാനൂറ്റമ്പത് രൂപ അതിന് മേടിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ പൈസയെ അവിടെ ഉള്ളൂ. അപ്പോൾ ഉള്ളത് കൊണ്ട് നമുക്ക് അവിടെ പോയിട്ട് വരാം. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഏറ്റവും പറ്റിയ ഒരു സ്ഥലമാണ് കീർത്തന എന്ന് പറയുന്നത്. എൻ്റെ ഞങ്ങളുടെ നെയ്ബർ കൂടിയാണ്. ഞങ്ങളുടെ അങ്കമാലിലുള്ള വീട്ടിലെ വീടിൻ്റെ അടുത്തുള്ളവരാണ്. അപ്പോൾ അവർ നെയ്ബർ കൂടിയാണ്. നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് വന്നാലോ? ഞാൻ കീർത്തന എന്ന കടയിൽ മേക്ക് ഓവർ ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഓണറിനോട് ചോദിക്കാം, എങ്ങനെയുണ്ട് ബിസിനസ്?
ബിസിനസ്സൊക്കെ അടിപൊളിയല്ലേ?
സൂപ്പർ.
സൂപ്പർ.
ഇവിടെ എല്ലാം ചെയ്യും, തൈലുണ്ട്.
തൈലുണ്ട്, പിന്നെ ബ്യൂട്ടീഷ്യൻ ബ്യൂട്ടീഷ്യൻ ഉണ്ട്.
ആ, ബ്യൂട്ടീഷ്യൻ. എങ്ങനെയുണ്ട് കല്യാണ വർക്കൊക്കെ?
കല്യാണ വർക്ക് ഇപ്പോൾ നമ്മൾ വളരെ കുറച്ച് പിടിക്കണുള്ളൂ.
വളരെ കുറച്ച് വയ്യ.
നമ്മളതൊക്കെയാണ് പയ്യെ ഒഴിവാക്കാണ്. നമുക്ക് രാവിലെയുള്ള വർക്ക് തിരക്കൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കല്യാണ വർക്കാണ് ഒഴിവാക്കി തുടങ്ങി.
ആ, അങ്ങനെ പറയല്ലേ, വേണ്ട.
വേണ്ടേ? കല്യാണ വർക്ക് എടുക്കണില്ല,
കല്യാണം കല്യാണ വർക്ക് എടുക്കുന്ന ഇപ്പം എടുക്കുന്നില്ല, തിരക്കായതുകൊണ്ട്.
എടുക്കണ എടുക്കണില്ല എടുക്കണില്ല. ഉം.
അപ്പോൾ കീർത്തനയിൽ വരാ. എല്ലാവർക്കും പിരികം ത്രെഡ് ചെയ്യണതിന് വളരെ കുറച്ച് പൈസയുള്ളൂ.
പുരികത്തിന് മാത്രമല്ല, ഞാൻ പറയാം, പറയാം, എന്നിട്ട് പറയണ്ടത് നിനക്ക്.
ആ ഇവിടെ എല്ലാത്തിനും പൈസ കുറവാണെന്ന് ഞാൻ കേട്ടല്ലോ, ശരിയാണോ?
അതെ, ശരിയാണ്. നമ്മളൊരു പത്ത് വർഷം മുമ്പുള്ള പൈസയാണ് ഇപ്പോഴും വാങ്ങിക്കുന്നത്.
ആ
നമ്മൾ കാലഘട്ടത്തിനനുസരിച്ച് ഇതുവരെ മാറ്റിയിട്ടില്ല. അപ്പോൾ ഒരു സാധാരണക്കാർക്ക് വേണ്ടിയിട്ടൊരു പാർലർ എന്നുള്ള കൺസെപ്റ്റിൽ നമ്മളിപ്പോഴും ആ പത്ത് പന്ത്രണ്ട് വർഷം മുമ്പുള്ള റേറ്റ് തന്നെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നു.
ഓക്കെ. അപ്പോൾ നമുക്ക് ചേച്ചിമാരെയൊക്കെ കാണാം. ഇവിടെ തൈലുണ്ട്. ചേച്ചിമാരിന്നെല്ലാവരും സാരിയൊക്കെ ഉടുത്തിട്ടാട്ടോ വന്നിരിക്കണേ.
കേരളപ്പിറവി
കേരള പിറവി അനുബന്ധിച്ച് എല്ലാവരും സാരിയൊക്കെ സെറ്റ് ചെയ്തിട്ടോ വന്നേക്കണേ. ബ്ലൗസ് അടിക്കും. ബ്ലൗസിനൊക്കെ എന്നാ കേട്ടോ വില?
ബ്ലൗസ് നാനൂറ് രൂപ, ചുരിദാർ നാനൂറ് രൂപ, ലൈനിങ് ബ്ലൗസിന് നാനൂറ് രൂപ,
നാനൂറ് രൂപ. തേക്കൂൽ ലൈനിങ് ഇടണേന്? ആ, ലൈനിങ് ഇടാത്തതിന്
മുന്നൂറ് രൂപ, അല്ല
മുന്നൂറ് രൂപ. ആ, ഇരുന്നൂറ്റമ്പത്,
ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്ററുപത്.
അതൊക്കെ നീ എഡിറ്റ് ചെയ്ത് ശരിയാക്കിയാൽ മതി.
ആ ഓക്കെ. അപ്പോൾ അങ്ങനെ ചേച്ചിമാരിന്ന് അടിപൊളിയായിട്ട്.
അപ്പോൾ എവിടെയാ സ്ഥാപനം എവിടെയാന്ന് പറയണം.
ആ പറയാം പറയാം പറയാം.
പറ്റില്ല, ഞാൻ പെർമിഷൻ തരില്ല.
എൻ്റെ മേക്കപ്പ് ചേച്ചീനെ കാണണോ? ഒന്ന് മോ നേരെ നോക്കിയാ ചേച്ചി. ഓ ചേച്ചി തല ഉച്ചിക്കാണ്.
ചേച്ചി ഒന്ന് കട്ട് ചെയ്ത് അങ്ങനെ ഒരാളെ പിടിച്ച് കുറിച്ച് പറയണ്ട, ഫുള്ള് പിടിച്ചാ മതി കേട്ടാ.
ആ പറയട്ടെ, എന്നെ മേക്കപ്പ് ചെയ്യാൻ വന്ന ഞാൻ ഞാൻ മേക്കപ്പ് ചെയ്യാൻ വന്നതാണ്, മേക്ക് ഓവർ ചെയ്യാൻ വന്നതാണ്. ഇത് അടുത്ത ആള് സുന്ദരിയല്ലേ നോക്കിയേ, നല്ല സുന്ദരിയായിട്ടല്ലേ എല്ലാവരും സാരിയൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് വന്നിരിക്കണം ഇന്ന് എല്ലാവരും.
ഇത്ര മതിയല്ലേടാ?
പിരികം ത്രെഡ് ചെയ്യണം. ഇവിടെ വളരെ പൈസ കുറവാട്ടോ. ത്രെഡിന് ഇരുപത് രൂപയുള്ളൂ. ഇത് മഞ്ഞപ്ര റോട്ടിലാണ്, സീമാസിൻ്റെ തൊട്ടടുത്തായിട്ട് വരും. കീർത്തന എന്ന് പറയും. അപ്പൊ ഇവിടെ വന്ന് എല്ലാവരും ത്രെഡ് ചെയ്യുക. എല്ലാവരും ത്രെഡ് ചെയ്യുന്നവരാണ് ഇവരൊക്കെ.
കൈപ്പത്തി വെച്ച്.
അവള് വരണം പറഞ്ഞു, ആ വരുമെന്ന് പറഞ്ഞു.
ഫേഷ്യല്, ത്രെഡ് എല്ലാത്തിനും പൈസ കുറവാട്ടോ ഇവിടെ. കല്യാണത്തിന്റെ കുറച്ച് എടുക്കണുള്ളൂ എന്ന് പറഞ്ഞേ. ഫേഷ്യൽ ചെയ്യണേ. കൗള് കാണിക്കുന്നില്ല. അപ്പൊ എല്ലാവരും ഇവിടെ വന്ന് ത്രെഡ് ചെയ്യുക, ഫേഷ്യൽ ചെയ്യുക. മോളെന്താ ചെയ്യണേ? ആ അമ്മേനെ കണ്ടു. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോവുമായിട്ട് വരാം. ഞാനൊന്ന് മേക്ക് ഓവറിന് വന്നതാണ്. അപ്പോൾ നമുക്ക് മേക്ക് ഓവർ ചെയ്തിട്ട് തിരിച്ചു പോവാം.